Hello students, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തിനാണ് ഈ കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ ആൻഡ് ആർക്കിടെക്ചർ, എന്താണ് ഈ ഒരു സബ്ജക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പറയും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ ആൻഡ് ആർക്കിടെക്ചർ എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്റ്റ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു സംഭവം എന്താണെന്ന് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ആദ്യം ഒരു സിമ്പിൾ ഒരു എക്സാമ്പിൾ എഴുതാം. നമുക്ക് എല്ലാവർക്കും സി പ്രോഗ്രാം അത്യാവശ്യം ഐഡിയ ഉണ്ടെന്ന് വിചാരിക്കുന്നു. സി പ്രോഗ്രാമിൽ നമുക്കറിയാം നമ്മൾ എന്താണ് ആദ്യം ഒരു മെയിൻ എഴുതും, ശരിയല്ലേ? എന്നിട്ട് എന്താണ്, എനിക്കൊരു അഡീഷൻ്റെ ഒരു പ്രോഗ്രാം ആണെന്ന് വിചാരിക്കും. ഓക്കെ, ഞാൻ അഡീഷൻ്റെ ഒരു സി പ്രോഗ്രാമാണ് എഴുതുന്നത്. ഓക്കെ, അപ്പം ആഡ് ചെയ്യണമെങ്കിൽ രണ്ട് നമ്പറിനെയാണ് അഡീഷൻ ചെയ്യുന്നത്. അപ്പം അതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യണം, സി പ്രോഗ്രാമിങ്ങിലാണെങ്കിൽ രണ്ട് വേരിയബിൾ ഡിക്ലെയർ ചെയ്യണം. അതുകൂടാതെ ആ റിസൾട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വേരിയബിളും കൂടി ചെയ്യും. അതാണ് നമ്മൾ നോർമലി ചെയ്യാറ്, അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ എയിലേക്ക് ഒരു വാല്യൂ അസൈൻ ചെയ്യുന്നു ടെൻ, ബിയിലേക്ക് ഒരു വാല്യൂ അസൈൻ ചെയ്യുന്നു let it be five. Okay, എന്നിട്ട് എന്ത് ചെയ്യുന്നു, C equal to A plus B. Okay, എന്നിട്ട് എന്ത് ചെയ്താൽ മതി, ഈ സിയുടെ വാല്യൂ പ്രിന്റ് ചെയ്താൽ മതിയല്ലോ. പ്രിന്റ് എഫ് പെർസെൻറ്റേജ് ഡി, ഏതാണ് വാല്യൂ പ്രിന്റ് ചെയ്യേണ്ടത്, സി എന്ന് പറയുന്ന വാല്യൂ ആണ് പ്രിന്റ് ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് നമ്മുടെ നോർമലി ഒരു സി പ്രോഗ്രാം വരുന്നത്, ശരിയല്ലേ? ഇനി ഇതിൽ കമ്പ്യൂട്ടർ ഓർഗനൈസേഷനിൽ എന്താണ് കണക്ഷൻ വരുന്നത് എന്ന് ചോദിച്ചാൽ, ഈ പ്രോഗ്രാം എന്താണ്, നമ്മളൊരു സോഫ്റ്റ്വെയറിൽ എഴുതുന്നു അല്ലെ? സോഫ്റ്റ്വെയറിൽ എഴുതുന്ന ഒരു പ്രോഗ്രാമാണിത്. ഈ ഒരു പ്രോഗ്രാം നമ്മൾ എവിടെയാണ് റൺ ചെയ്യുന്നത്? എവിടെ റൺ ചെയ്യുന്നു? കമ്പ്യൂട്ടറിൽ റൺ ചെയ്യുന്നു, ശരിയല്ലേ? ഈ പ്രോഗ്രാം നമ്മൾ കമ്പ്യൂട്ടറിൽ റൺ ചെയ്യുമ്പോൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ ഇതിപ്പോ ഒരു സി കമ്പൈലറിലാണെങ്കിൽ ആ കമ്പൈലർ വർക്ക് ചെയ്യുന്നുണ്ട്, ഒക്കെ ശരിയാണ്. അതുകൂടാതെ നമുക്ക് എന്താണ് ഇവിടെ ഒരു അഡീഷൻ പെർഫോം ചെയ്യണം, ശരിയല്ലേ? അഡീഷൻ എങ്ങനെ പെർഫോം ചെയ്യും? അഡീഷൻ പെർഫോം ചെയ്യണമെങ്കിൽ നമുക്ക് ഹാർഡ്വെയർ വേണം. ഓക്കെ, അതായത് A L U, arithmetical and logical unit. ആ ഒരു എ എൽ യു എന്ന് പറയുന്ന കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ, അത് കൺസെപ്റ്റ് അല്ല, ഹാർഡ്വെയർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് ഈ ഒരു അഡീഷൻ പോസിബിൾ ആവുള്ളൂ. അപ്പം എന്താണ് ശരിക്കും പറഞ്ഞാൽ ഇതൊരു സോഫ്റ്റ്വെയറിന്റെയും ഹാർഡ്വെയറിന്റെ ഒരു കോമ്പിനേഷനാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ ഫുള്ള് പഠിക്കുന്നത് കുറച്ച് സോഫ്റ്റ്വെയർ കൺസെപ്റ്റുകളും പഠിക്കാനുണ്ട്, കുറേയൊക്കെ ഹാർഡ്വെയർ കൺസെപ്റ്റുകളും പഠിക്കാനുണ്ട്. സോ അതാണ് ഈ കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ ആൻഡ് ആർക്കിടെക്ചർ എന്ന് പറയുന്നത്. So computer organisation and architecture. Architecture എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ നമുക്കൊരു വീട് വെക്കണം. ഓക്കെ, ബേസിക് എക്സാമ്പിൾ ഞാൻ എടുത്തു എന്ന് വിചാരിക്കുക. ഒരു വീട് വെക്കണം.
വീട് വെക്കണമെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യും? വീടിന്റെ ഒരു പ്ലാൻ വരയ്ക്കും അല്ലേ? പ്ലാൻ വരയ്ക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. എന്തിനാ പ്ലാൻ വരയ്ക്കുന്നത്? അതായത് എൻ്റെ വീട് എന്താ, എത്ര റൂം വേണം, അതിൽ എന്തൊക്കെ എന്താണ്, എത്ര ഹോള് വേണം, രണ്ട് നില വേണോ ഒരു നില വേണോ, അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റ് നമ്മൾ വരയ്ക്കുന്ന ആളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അയാൾ എന്ത് ചെയ്യുന്നു? ആ കൺസെപ്റ്റിനനുസരിച്ചൊരു നമുക്കൊരു പ്ലാൻ വരച്ചു തരും അല്ലേ? ഒരു മാപ്പ് പോലെ വരച്ചു തരുന്നു. ആ കൺസെപ്റ്റാണ് ശരിക്കും കമ്പ്യൂട്ടർ ആർക്കിടെക്ചർ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് it will give you the structure and behaviour of the computer. ഒരു കമ്പ്യൂട്ടറിന്റെ അകത്തെ സ്ട്രക്ചർ എന്താണ്, അതായത് എന്തൊക്കെ ഹാർഡ്വെയർ കമ്പോണൻസുകൾ വരും, അത് എങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യും എന്നുള്ളതാണ് കമ്പ്യൂട്ടർ ആർക്കിടെക്ചറിൽ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, ഇനി എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ പഠിച്ചു. പ്ലാൻ കിട്ടിക്കഴിഞ്ഞു. പ്ലാൻ കിട്ടിക്കഴിഞ്ഞാൽ ഇനി എന്ത് വേണം? നമുക്കതിനെ ഇംപ്ലിമെന്റ് ചെയ്യണം. എപ്പോഴും അങ്ങനെയാണല്ലോ, വീടിന്റെ പ്ലാൻ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ തീരില്ല. ആ പ്ലാനിനെ വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? ബിൽഡിങ് പണിയുന്നു, ശരിയല്ലേ? നമ്മൾ ബേസ്മെന്റ് വര ഉണ്ടാക്കുന്നു, പിന്നെ നമ്മൾ കെട്ടി കെട്ടി പൊക്കുന്നു മുകളിലോട്ട്. ഇപ്പൊ ഒരു രണ്ട് നില വീടാണെങ്കിൽ ആദ്യം ഫസ്റ്റ് നില കെട്ടുന്നു, പിന്നെ രണ്ടാമത്തെ നില കെട്ടുന്നു. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അത് എങ്ങനെ ചെയ്യണം, അതിൽ എത്രത്തോളം സിമെന്റ് വേണം, എത്രത്തോളം കട്ട വേണം എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അത് കുറെ കൂടി ഇന്നർ ഡീറ്റെയിൽസുകളാണ്. സോ ആ ഇന്നർ ഡീറ്റെയിൽസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Computer organization. That is, it gives you an idea about how to do. Okay, computer ആർക്കിടെക്ചറിൽ പറയുന്നത് what to do, അതാണ് ഡിഫറൻസ് വരുന്നത്. ഇപ്പം അഡീഷൻ ചെയ്യണം, ആ സിമ്പിൾ എക്സാമ്പിൾ നേരത്തെ പറഞ്ഞ അഡീഷൻ എന്ന് പറയുന്ന ഒരു എക്സാമ്പിൾ ആണെങ്കിൽ തന്നെ, ഓക്കെ, അഡീഷൻ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. That is what to do. ഇനി അത് എങ്ങനെ ചെയ്യും, ആ എങ്ങനെ ചെയ്യും എന്നുള്ളതിന് നമുക്ക് എന്താണ് അഡീഷന് ആഡർ കൺസെപ്റ്റുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഡിജിറ്റലിൽ. അതൊക്കെ ഹാർഡ്വെയറിന് ഇന്നർ ഡീറ്റെയിൽസുകളാണ്. ഒരു നോർമൽ ഒരു സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇന്നർ ഡീറ്റെയിൽസുകളൊന്നും അറിയേണ്ട കാര്യമില്ല. ഇപ്പൊ നമ്മളൊരു പ്രോഗ്രാം എഴുതുന്നു, പ്രോഗ്രാം എഴുതുന്ന ആൾ അറിയേണ്ട കാര്യമില്ല കമ്പ്യൂട്ടറിനകത്ത് അവരെങ്ങനെ അത് ചെയ്യുന്നു എന്നുള്ളതൊക്കെ. അതൊക്കെ കമ്പ്യൂട്ടറിന്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. സോ ആ ഡീറ്റെയിൽസ് എന്താണ്? Computer organization. So it refers to how to do. Okay, so അതിൻ്റെ ഒരു തിയറട്ടിക്കലി ഞാൻ എഴുതിയെന്നേ ഉള്ളൂ. Computer organization means it refers to the operational unit and their interconnections that realize the architectural specification. നമ്മൾ കൊടുത്ത ആർക്കിടെക്ചറൽ സ്പെസിഫിക്കേഷന് അനുസരിച്ച് അതെങ്ങനെ വർക്ക് ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് കമ്പ്യൂട്ടർ ഓർഗനൈസേഷനിൽ നമ്മൾ ചെയ്യുന്നത്. Okay, it describes the function of and design of various unit of digital computer that store and process the information. Okay, so എല്ലാ അതെങ്ങനെ ഫങ്ഷൻ ചെയ്യും, എങ്ങനെ നമുക്ക് അഡീഷൻ ചെയ്ത് കിട്ടുന്നു എന്നുള്ളത്. ഇപ്പൊ കമ്പ്യൂട്ടർ ഒക്കെ പോട്ടെ, ഒരു കാൽക്കുലേറ്റർ ആയാലും നിങ്ങളത് കൺസിഡർ ചെയ്യുക. കാൽക്കുലേറ്റർ ഞാൻ ആഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? ജസ്റ്റ് രണ്ട് നമ്പർ, ആദ്യം ഒരു നമ്പർ അടിക്കുന്നു, പ്ലസ് എന്ന് പറയുന്ന സിഗ്നൽ നമ്പർ ആ ബട്ടൺ ഞെക്കുന്നു, രണ്ടാമത്തെ ബട്ടൺ ഞെക്കുന്നു.
മീൻസ് രണ്ടാമത്തെ നമ്പർ ഞാൻ കൊടുക്കുന്നു. ഈക്വൽ ടു എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താണ്, എനിക്ക് റിസൾട്ട് കിട്ടുന്നു. പക്ഷെ അത് എങ്ങനെ കിട്ടുന്നു എന്ന് ഞാൻ അറിയേണ്ട കാര്യമില്ല. ആ ഡീറ്റെയിൽസുകളൊക്കെയാണ് കമ്പ്യൂട്ടർ ഓർഗനൈസേഷനിൽ നമുക്ക് പഠിക്കാനുള്ളത്. സോ എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, രണ്ടും നമുക്കിവിടെ പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പൊ പഠിക്കാനുള്ള കൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പൊ ആർക്കിടെക്ചറിൽ ജസ്റ്റ് ആ സ്ട്രക്ചറും ബിഹേവിയറും മാത്രം പറയുന്നു, അത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതാണ് കമ്പ്യൂട്ടർ ഓർഗനൈസേഷനിൽ. ഓക്കെ, നമുക്ക് നേരെ ഫങ്ഷണൽ യൂണിറ്റ് എന്താന്ന് നോക്കാം. ഫങ്ഷണൽ യൂണിറ്റ് ഫങ്ഷണൽ യൂണിറ്റിന് വേറൊരു പേരും കൂടിയുണ്ട്, Von Neumann architecture. Von Neumann ആർക്കിടെക്ചറിന് നമ്മൾ സ്റ്റോർഡ് പ്രോഗ്രാം ആർക്കിടെക്ചർ എന്നും പറയും കേട്ടോ. സോ അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും എന്താണ് സ്റ്റോർഡ് പ്രോഗ്രാം ആർക്കിടെക്ചർ എന്താണെന്ന് ചോദിച്ചാലും ഓപ്ഷൻസുകൾ ഉണ്ടാവും. അതിന്റെ ആൻസർ എന്താണ്? വോൺ ന്യൂമാൻ ആർക്കിടെക്ചർ ആണ്. ഓക്കെ, അപ്പൊ ആ പേര് എപ്പോഴും ഓർത്തിരിക്കുക. സോ വോൺ ന്യൂമാൻ എന്ന് പറയുന്ന ആളാണ് ഈ ഒരു കൺസെപ്റ്റ്, ഈ ഒരു ഫങ്ഷണൽ യൂണിറ്റ് കൺസെപ്റ്റ് കൊണ്ടുവന്നത്. ഒന്നുമില്ല, എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കമ്പ്യൂട്ടറിന്റെ അകത്ത് എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒരു ബ്ലോക്ക് ഡയഗ്രാം വെച്ച് കാണിച്ചു തന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ പഠിച്ചു കണ്ട സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഫസ്റ്റ് വരുന്നത് input unit. Okay, input unit. രണ്ടാമത് വരുന്നത് ഔട്ട്പുട്ട് യൂണിറ്റ്. ഇത് എന്താന്നൊക്കെ നമ്മൾ കാണും, നമുക്കിതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. ഓക്കെ, മൂന്നാമത് വരുന്നതാണ് C P U. C P യുവിന്റെ full form central processing unit. Okay, ആ സി പി യു തന്നെ പിന്നെ നമ്മൾ സബ് ഡിവൈഡ് ചെയ്ത് പഠിക്കുന്നുണ്ട്. എ എൽ യു, പിന്നെ കൺട്രോൾ യൂണിറ്റ്. ഓക്കെ, പിന്നെ വരുന്നതാണ് മെമ്മറി. ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രയാണ് നമുക്ക് മെയിൻലി പഠിക്കാനുള്ളത്. ഒന്ന് ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് സിസ്റ്റം, പിന്നെ വരുന്നത് നമ്മുടെ C P U, central processing unit. Main നമ്മുടെ ബ്രെയിൻ ഓഫ് the computer എന്നൊക്കെ നമ്മൾ ചെറിയ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ച് കേട്ടിട്ടുണ്ടാവും സി പി യു എന്ന് പറയുന്നത്. പിന്നെ വരുന്ന കൺസെപ്റ്റാണ് മെയിൻ മെമ്മറി. ഓക്കെ, അപ്പം ഈ ഒരു ലോജിക്കൽ റെപ്രസെന്റേഷനാണ് വോൺ ന്യൂമാൻ ആർക്കിടെക്ചർ എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ഡയഗ്രം ഒന്നും പഠിക്കണ്ട, നിങ്ങൾക്ക് ഇതൊന്നും ബൈഹാർട്ട് പഠിക്കേണ്ട കാര്യമേ ഇല്ല. ജസ്റ്റ് നിങ്ങൾ ഈ കൺസെപ്റ്റ് ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, സി പി യു എന്ന് പറയുന്ന ഹാർഡ്വെയർ കമ്പോണന്റിൽ വരുന്നത് എന്തൊക്കെയാണ് എന്നുള്ളത്. കുറെ ഓപ്ഷൻസുകൾ ഉണ്ടായിരുന്നു. ഓക്കെ, സോ എന്തൊക്കെ വരുന്നുണ്ട്? കൺട്രോൾ യൂണിറ്റ് വരുന്നുണ്ട്, അത് ഇമ്പോർട്ടന്റ് ആണ്. കൺട്രോൾ യൂണിറ്റ് വരും, പിന്നെ എ എൽ യു വരും, മൂന്നാമത് ഒരു മെമ്മറി വരുന്നുണ്ട്.
അതെങ്ങനെ ഈ മെമ്മറി വരുന്നത്? Because cache memory. ആ ക്യാഷ് മെമ്മറിയാണ് ഇവിടെ ജനറലൈസ് ചെയ്ത് മെമ്മറി എന്ന് എഴുതിയിട്ടുള്ളത്. ക്യാഷ് മെമ്മറിയും വരുന്നുണ്ട്, കൂടാതെ കുറച്ച് രജിസ്റ്റേഴ്സും വരുന്നുണ്ട്. നമുക്കിതൊക്കെ പഠിക്കാനുണ്ട്, ക്യാഷ് മെമ്മറി എന്താണ്, രജിസ്റ്റേഴ്സ് എന്താണ് എന്നുള്ളതൊക്കെ. സോ സി പി യുവിന്റെ അകത്ത് മൂന്ന് കാര്യങ്ങളാണ് വരുന്നത്. അപ്പൊ പല ഓപ്ഷൻസുകൾ ഉണ്ടായിരുന്നു. അതായത് control unit A L U മാത്രം, പിന്നെ എ എൽ യു മെമ്മറി മാത്രം, ചിലതിൽ എന്താണ് ഒരു കൺട്രോൾ യൂണിറ്റ് മാത്രം, അങ്ങനെയൊക്കെ ഓപ്ഷൻസുകൾ ഉണ്ടായിരുന്നു. സോ ഈ മൂന്ന് സംഭവങ്ങളും വരുന്നതാണ് നമുക്ക് കറക്റ്റ് ആൻസർ. ഓക്കെ, കൺട്രോൾ യൂണിറ്റും വരും, എ എൽ യുവും വരും, മെമ്മറിയും വരും. ഇത് മൂന്നും വരുന്നതാണ് എന്ത്? C P U hardware component. അത് എപ്പോഴും ഓർത്തിരിക്കുക, മെമ്മറി ഉണ്ട്, അത് നമ്മൾ മെയിൻ മെമ്മറി ആയിട്ട് ഒരിക്കലും എന്താണ് കൺഫ്യൂസ് ആവരുത്. ഇവിടെ മെമ്മറി എന്ന് ഉദ്ദേശിക്കുന്നത് ക്യാഷ് മെമ്മറിയും വരുന്നുണ്ട്, ക്യാഷ് മെമ്മറിയും വരും, പിന്നെ രജിസ്റ്റേഴ്സും വരും. ഇത് രണ്ടുമാണ് ഇവിടെ മെമ്മറി എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് ഫങ്ഷണൽ യൂണിറ്റ്സിന്റെ ഒരു ബേസിക് ഐഡിയ കിട്ടിയല്ലോ, എന്തൊക്കെ കമ്പോണൻസ് വരുന്നു എന്നുള്ളത്. ഇനി ഇത് ഓരോന്നും എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് പഠിക്കണം. അതായത് ഇൻപുട്ട് യൂണിറ്റ് എന്ത് ചെയ്യുന്നു, ഔട്ട്പുട്ട് യൂണിറ്റ് എന്ത് ചെയ്യുന്നു, സി പി യു എന്ത് ചെയ്യുന്നു, മെമ്മറി എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമുക്കറിയുന്ന കൺസെപ്റ്റുകളൊക്കെ തന്നെയാണ്. പക്ഷെ കുറച്ചും കൂടി ഇൻഡെപ്ത് നമുക്ക് കമ്പ്യൂട്ടർ ഓർഗനൈസേഷനിൽ കൂടി ചിന്തിക്കണം. ആർക്കിടെക്ചർ മാത്രം പോരാ, കമ്പ്യൂട്ടർ ഓർഗനൈസേഷനിൽ കൂടി ചിന്തിക്കണം. അപ്പൊ ഇൻപുട്ട് യൂണിറ്റ് എന്താ ചെയ്യുന്നത്? ഇൻപുട്ട് യൂണിറ്റ് യൂസറിൽ നിന്നും ഈ ഇൻഫർമേഷൻസ് അക്സെപ്റ്റ് ചെയ്യുന്നു. അതായത് ഞാൻ നേരത്തെ എഴുതിയൊരു അഡീഷന്റെ പ്രോഗ്രാം ഉണ്ടല്ലോ, അഡീഷൻ ചെയ്യണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു? സി പ്രോഗ്രാം എഴുതുന്നു. ഓക്കെ, സി പ്രോഗ്രാം എഴുതുന്നു ത്രൂ സോഫ്റ്റ്വെയർ. ഏതെങ്കിലും ഒരു C compiler use C software use ചെയ്ത് ഞാൻ ആ പ്രോഗ്രാം എഴുതുന്നു. ആ പ്രോഗ്രാം എഴുതുന്നത് എങ്ങനെയാണ്? ത്രൂ ഇൻപുട്ട് യൂണിറ്റ്, അതായത് കീബോർഡ് യൂസ് ചെയ്ത് ഞാൻ എന്ത് ചെയ്യുന്നു? ടൈപ്പ് ചെയ്ത് അത് എൻ്റെ സിസ്റ്റത്തിലേക്ക് ഇൻപുട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആ സിസ്റ്റത്തിന്റെ അകത്തേക്ക് ഡാറ്റ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന യൂണിറ്റ് ആണ് ഇൻപുട്ട് യൂണിറ്റ്. അപ്പൊ ഇൻപുട്ട് യൂണിറ്റ് എന്താണ്? It accepts coded information from human operator from electromechanical devices such as keyboard or from other computer over digital communication line. So നിങ്ങൾക്ക് ഇത്ര സ്റ്റേറ്റ്മെന്റുകളൊന്നും ഇത്ര വിശദമായിട്ടൊന്നും പഠിക്കേണ്ട, നിങ്ങൾ ഐഡിയ മനസ്സിലാക്കി വെക്കുക. എന്തിനാണ് ഇൻപുട്ട് യൂണിറ്റ് യൂസ് ചെയ്യുന്നത്? യൂസറിൽ നിന്നും ഡാറ്റ കമ്പ്യൂട്ടറിനകത്തേക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻപുട്ട് യൂണിറ്റ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ റിസീവ് ചെയ്യുന്ന ഡാറ്റ നമുക്ക് ഒന്നെങ്കിൽ ഉടനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അത് നമുക്ക് മെമ്മറിയിൽ സ്റ്റോർ ചെയ്യാം. That depends on the data that we are entering. യൂസറിന്റെ need അനുസരിച്ചിട്ടാണ് നമ്മൾ ആ ഡാറ്റയെ പ്രോസസ്സ് ചെയ്യുന്നത്. സപ്പോസ് എനിക്ക് അഡീഷന്റെ ഒരു പ്രോഗ്രാമാണ് ഞാൻ ഇൻപുട്ട് ചെയ്യുന്നതെങ്കിൽ എനിക്ക് അപ്പൊ തന്നെ ആൻസർ വേണം, ശരിയല്ലേ? ഇപ്പൊ ഞാനൊരു മൂവി കോപ്പി ചെയ്യുകയാണെന്ന് വിചാരിക്കുക. മൂവി കോപ്പി ചെയ്യുകയാണെങ്കിൽ എന്താണ്, ഞാനത് മെമ്മറിയിൽ സ്റ്റോർ ചെയ്യുന്നു, പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും ഞാൻ ചിലപ്പോൾ കാണുന്നത്. So it depends on the data that we are entering.
ചിലപ്പോൾ മൂവി അപ്പൊ തന്നെ കാണും. എന്തായാലും കോപ്പിയും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്തായാലും മൂവി കാണാൻ പറ്റുള്ളൂ. അതൊരു ബേസിക് നോളജ് ആണ്. സോ ഒന്നെങ്കിൽ ഡാറ്റ ആ പാസ് ചെയ്യുന്ന ഇൻഫർമേഷൻ നമുക്ക് ഉടനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് പിന്നീട് നമുക്ക് അത് മെമ്മറിയിൽ സ്റ്റോർ ചെയ്തതിനു ശേഷം ലേറ്റർ നമുക്ക് മെയിൻ മെമ്മറിയിൽ കൊണ്ടുവന്നിട്ട് പ്രോസസ് ചെയ്ത് യൂസ് ചെയ്യാം. എന്തായിക്കോട്ടെ, എപ്പോ യൂസ് ചെയ്താലും നമുക്ക് നമ്മുടെ ഡാറ്റ കമ്പ്യൂട്ടറിൽ പ്രോസസ്സ് ചെയ്യണമെങ്കിൽ അത് മെയിൻ മെമ്മറിയിൽ കൊണ്ടുവരണം. അതെപ്പോഴും എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. ഏതൊരു ഇൻഫർമേഷൻ നമുക്ക് പ്രോസസ്സ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഡാറ്റ മെയിൻ മെമ്മറിയിൽ കൊണ്ടുവരണം. ഓക്കെ, സോ നമുക്ക് എന്താണ് ഒന്നെങ്കിൽ ഉടനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പിന്നീടായാലും നമുക്ക് ഈ ഫീഡ് ചെയ്യുന്ന ഡാറ്റാസിനെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ആൻഡ് ലാസ്റ്റ് ഈ റിസൾട്ട്, നമ്മൾ ഈ പ്രോസസ്സ് ചെയ്ത എല്ലാ പ്രോഗ്രാംസിന്റെയും റിസൾട്ട് നമുക്ക് യൂസറിന് കാണിച്ചു കൊടുക്കണം, ശരിയല്ലേ? ഇപ്പൊ ഈ ഒരു അഡീഷന്റെ പ്രോഗ്രാം ചെയ്തു, ഞാൻ ഇൻപുട്ട് ചെയ്തു, അത്ര മാത്രമല്ലല്ലോ. അത് കഴിഞ്ഞ് കമ്പ്യൂട്ടർ എന്താ ചെയ്യുന്നത്? യൂസറിന് എന്തെങ്കിലും ഒരു ആവശ്യമാണല്ലോ കമ്പ്യൂട്ടറിനെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കുന്നത്. അതിന്റെ റിസൾട്ടും അപ്പൊ കമ്പ്യൂട്ടർ കാണിച്ചു കൊടുക്കണം. അതാരാ കാണിച്ചു തരുന്നത്? Output unit. With the help of output unit ആണ് എന്ത് ചെയ്യുന്നത്? റിസൾട്ട് യൂസറിന് ഡിസ്പ്ലേ ചെയ്യുന്നത്. സോ ഒരുപാട് ഔട്ട്പുട്ട് യൂണിറ്റ് ഉണ്ട്. അതെന്താണെന്ന് നമ്മളിപ്പം കൊച്ചു കുട്ടികൾ പഠിക്കുന്ന കാര്യങ്ങളാണ്. എന്തൊക്കെയാ ഔട്ട്പുട്ട് യൂണിറ്റ് വരുന്നത് ഒന്ന് പറയാവോ? എന്തൊക്കെയാ ഡിഫറെന്റ് ഔട്ട്പുട്ട് യൂണിറ്റുകൾ വരുന്നത്? അറിയാവുന്ന കാര്യങ്ങളാണ്. So using the output unit you will get the result back. So finally the result are send back to the outside world. Okay, so input കൊടുത്തു, പ്രോസസ്സിങ് ചെയ്തു, ഔട്ട്പുട്ട് കിട്ടുന്നു. ഇതൊക്കെ ഒരാള് കൺട്രോൾ ചെയ്യാൻ വേണം. ഓക്കെ, എന്ത് വർക്ക് ആയിക്കോട്ടെ, ഇപ്പൊ നിങ്ങൾക്ക് കുറെ ക്ലാസ്സുകൾ നടക്കുന്നു, ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നു. പക്ഷെ ഈ ക്ലാസ് എടുക്കുന്നതും നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നതും ഒക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ വേണമല്ലോ. മാനേജ് ചെയ്യുന്ന ആ ഒരു പെർട്ടിക്കുലർ പേഴ്സണെയാണ് നമ്മൾ കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ സ്കൂളിൽ പഠിക്കാന്ന് വിചാരിക്കുക. സ്കൂളിൽ പഠിക്കുകയാണെങ്കിലും അവിടെ ഒരു മെയിൻ ആളുണ്ട് അല്ലെ? ഒരു teacher വന്ന് ക്ലാസ് എടുക്കുന്നു, പുള്ളിക്കാരി ക്ലാസ് എടുത്തു കഴിഞ്ഞ് പോകുന്നു, നിങ്ങൾ ക്ലാസ്സിലും ഉണ്ട്. പക്ഷെ ഈ ക്ലാസ് അറേഞ്ച്മെന്റുകളും ഇത് ഓരോന്ന് ടൈമിന് നടക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ മാനേജ് ചെയ്യുന്ന ഒരാളുണ്ട്. ആരാ ഏറ്റവും മുകളിലിരിക്കുന്ന ആള്? അവിടുത്തെ എച്ച് എം അല്ലെങ്കിൽ പ്രിൻസിപ്പൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ നമ്മുടെ ഈ ഒരു കമ്പ്യൂട്ടറിലും എല്ലാ ആക്ടിവിറ്റീസും കോർഡിനേറ്റ് ചെയ്യുന്ന ആരാണ്? കൺട്രോൾ യൂണിറ്റ് ആണ്. ഓക്കെ, അപ്പൊ ഈ ഓരോ യൂണിറ്റ്സുകളാണ് നമ്മൾ ഈ സിലബസിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് സിലബസ് ഒന്ന് നോക്കാം. അതായത് കണ്ടോ, കൺട്രോൾ യൂണിറ്റ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്, I O unit നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്, മെമ്മറി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. പിന്നെ അതിന്റെ ഒരു സബ് ഡിവിഷൻ ആയിട്ട് വരുന്നതാണ് ഈ പൈപ്പ് ലൈനിങ്ങും പിന്നെ എ എൽ യു വരുന്നത്, എ എൽ യു വരുന്നത്, പിന്നെ പാരലൽ പ്രോസസ്സിങ്ങും. ഓക്കെ, സോ കണ്ടോ, ആ ഓരോ യൂണിറ്റ്സുകളാണ് നിങ്ങൾക്ക് ഓരോരോ ഭാഗങ്ങളായിട്ട് പഠിക്കാനുള്ളത്. അത് രണ്ട് രീതിയിലും നിങ്ങൾക്ക് പഠിക്കണം. അതായത് ആർക്കിടെക്ചറൽ വേ ഓഫ് തിങ്കിങ്ങിലും നമുക്ക് പഠിക്കാനുണ്ട്, കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ വേ ഓഫ് രീതിയിലും പഠിക്കാനുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലായില്ലേ, എന്തിനാണ് ഈ സബ്ജക്ട്, എന്തൊക്കെയാണ് ഈ സബ്ജക്റ്റിൽ ഡീൽ ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ, now നമ്മൾ ഒരു കമ്പ്യൂട്ടറിലേക്ക് പാസ് ചെയ്യുന്ന ഡാറ്റ അല്ലെങ്കിൽ ഇൻഫർമേഷൻ എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ്. ഓക്കെ, ഒന്ന് ഇൻസ്ട്രക്ഷൻ വരാം, രണ്ടാമത്തേത് ഡാറ്റ വരാം. എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം? അതായത് ഞാനൊരു പ്രോഗ്രാം എഴുതുന്നു, അഡീഷന്റെ പ്രോഗ്രാം എഴുതുന്നു. ഓക്കെ, അഡീഷന്റെ ഒരു പ്രോഗ്രാം എഴുതുന്നത് എങ്ങനെയാണ്? A equal to ten, B equal to five, C equal to A plus B. ഈ പ്രോഗ്രാമിനെയാണ്, ഇതിലെ ഓരോരോ സ്റ്റേറ്റ്മെന്റിനെയാണ് ഞാൻ ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇൻസ്ട്രക്ഷൻ, ഈ സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷനെയാണ് പ്രോഗ്രാം എന്ന് പറയുന്നത്. പ്രോഗ്രാം അണ്ടർ എക്സിക്യൂഷൻ എന്താ പറയുന്നത്? പ്രോഗ്രാം അണ്ടർ എക്സിക്യൂഷൻ എന്താ പറയാ? Correct, process process correct correct.
Process.
So ഈ ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷനെ ഞാൻ ഇൻപുട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, പ്ലസ് ഈ സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷന് പ്രോസസ് ചെയ്യാൻ വേണ്ടി എനിക്കൊരു ഡാറ്റ വേണം. അതായത് ഈ അഡീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എയുടെ വാല്യൂ ടെൻ ആണ്, ബിയുടെ വാല്യൂ ഫൈവ് ആണ് എന്ന് പറഞ്ഞു കൊടുക്കണം. സോ ഡാറ്റയും കൂടെ നമ്മൾ ഇൻപുട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഒരേ സമയത്ത് മെമ്മറിക്ക് കൊടുക്കുന്നത്. ഒന്ന്, ആ ഒരു അഡീഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് എങ്ങനെ നടക്കുന്നു എന്നുള്ള ഇൻഫർമേഷനും പാസ് ചെയ്യുന്നു, പ്ലസ് അതിലേക്ക് ഫീഡ് ചെയ്യുന്ന ഡാറ്റയും, നമ്മൾ ഇൻപുട്ട് ചെയ്യുന്ന ഡാറ്റയും. അപ്പൊ ഇൻസ്ട്രക്ഷൻസ് പല രീതിയിൽ വരാം. ഓക്കെ, ഇൻസ്ട്രക്ഷൻസ് ഒന്നെങ്കിൽ ഈ അരിത്തമെറ്റിക്കൽ ആൻഡ് ലോജിക്കൽ ഓപ്പറേഷൻസുകൾ ചെയ്യുന്നതായിരിക്കും. അഡീഷൻ, സബ്ട്രാക്ഷൻ, അല്ലെങ്കിൽ and operation, or operation, less than, greater than, അങ്ങനത്തെ ഒക്കെ കൺസെപ്റ്റുകൾ വരും. അത് മാത്രമല്ല വരിക, അത് കൂടാതെ നമുക്ക് ഡാറ്റാസ് ട്രാൻസ്ഫർ ചെയ്യേണ്ടി വരും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂവി കോപ്പി ചെയ്യാന്ന് പറഞ്ഞു. മൂവി കോപ്പി ചെയ്യുന്ന ഒരുപക്ഷെ ഞാൻ എൻ്റെ പെൻഡ്രൈവിന്നോ അല്ലെങ്കിൽ ഫോണിന്നോ ഞാൻ എൻ്റെ സിസ്റ്റത്തിലേക്ക് കോപ്പി ചെയ്യുന്നു. അവിടെ എന്താണ്, പ്രോസസ്സിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് മൂവിങ് ആണ്, ട്രാൻസ്ഫറിങ് ഓഫ് ഡാറ്റയാണ്. സോ അതും ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷന്റെ ഭാഗമാണ്. Okay, so transferring of information within a computer, so അതും ഒരു ഇൻസ്ട്രക്ഷൻ ആയിട്ട് വരാം. അല്ലെങ്കിൽ transfer of information between a computer and I O device. So within the computer എന്ന് ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞു സി പി യുക്ക് അകത്തൊരു മെമ്മറി വരുന്നുണ്ട് എന്നുള്ളത്. എന്താണ്, ക്യാഷ് മെമ്മറിയും വരുന്നുണ്ട്, രജിസ്റ്റേഴ്സും വരുന്നുണ്ട്. സോ അതിൻ്റെ അകത്ത് തന്നെ ഡാറ്റാസ് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ, ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ ആണ്. ഇനി അതല്ല, ഇൻപുട്ട് യൂണിറ്റ് വഴിയാണ് ഞാൻ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ അതും ഒരു ടൈപ്പ് ഓഫ് ഇൻസ്ട്രക്ഷൻ ആണ്. ഓക്കെ, ഞാനിപ്പോ പറഞ്ഞ പോലെ U S B pen drive ഞാൻ കോപ്പി ചെയ്യുന്നു. പെൻ ഡ്രൈവ് ഒരു I O device ആണല്ലോ. I O device എന്ന് വെച്ചാൽ ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസ്. ഞാൻ ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസിന് നമ്മൾ കോമൺ ആയിട്ട് വിളിക്കുന്ന പേരാണ് I O device എന്നുള്ളത്. അത് കൂടാതെ എന്താണ്, അരിത്തമെറ്റിക്കൽ ലോജിക്കൽ ഓപ്പറേഷൻസുകൾ പെർഫോം ചെയ്യുന്നുണ്ട്. സോ അതെല്ലാം നമുക്ക് എന്താണ് ഇൻസ്ട്രക്ഷൻസിന്റെ ഭാഗമായിട്ട് പറയാൻ പറ്റും. So a sequence of instruction to perform a task is called a program which is stored in the memory. Okay, so the processor fetches the instruction that makes up the program from the memory and performs the operation stated in those instruction. അപ്പൊ നമ്മൾ കൊടുത്ത ഇൻസ്ട്രക്ഷൻ എന്താണോ ആ ഇൻസ്ട്രക്ഷൻ എന്ത് ചെയ്യുന്നു? പ്രോസസർ മീൻസ് നമ്മുടെ സി പി യുവിനെയാണ് കേട്ടോ പ്രോസസർ എന്ന് പറയുന്നത്. സോ ആ പ്രോസസർ എന്ത് ചെയ്യുന്നു? ആ ഇൻസ്ട്രക്ഷൻസ് റീഡ് ചെയ്ത് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് വർക്ക് ചെയ്യും. ഓക്കെ, now next നമ്മൾ സ്റ്റോർ ചെയ്യുന്നതാണ് ഡാറ്റ. ഓക്കെ, ഡാറ്റ എന്ന് പറയുന്നത് എന്ത് വേണമെങ്കിലും വരാം. നമ്പർ വരാം, എൻകോഡഡ് ക്യാരക്ടേഴ്സ് വരാം, അതായത് ആസ്കി ആസ്കി ക്യാരക്ടേഴ്സുകൾ, അങ്ങനത്തെ ഒക്കെ നമ്മൾ ഡാറ്റ ആയിട്ട് കൺസിഡർ ചെയ്യുന്നു. സോ ഡാറ്റനെ നമ്മൾ ബ്രോഡ് ആയിട്ട് പറയുന്നത് ഡിജിറ്റൽ ഇൻഫർമേഷൻ എന്നാണ്. ഓക്കെ, നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് പാസ് ചെയ്യുന്ന എല്ലാ ഡാറ്റയും ഡിജിറ്റൽ ഇൻഫർമേഷൻ എന്നാണ് നമ്മൾ ബ്രോഡ് ആയിട്ട് പറയുന്നത്. ആൻഡ് ഈ ഡാറ്റ യൂസ് ചെയ്തിട്ടാണ് ഇൻസ്ട്രക്ഷൻസ് വർക്ക് ചെയ്യുള്ളൂ. ഏതൊരു ഇൻസ്ട്രക്ഷനും വർക്ക് ചെയ്യണമെങ്കിൽ ഡാറ്റ വേണം. ഡാറ്റ ഇല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ വർക്ക് ആവില്ല. കുറെ പ്രോഗ്രാംസുകൾ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ പ്രോഗ്രാംസുകളൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ എന്താണ്? ഡാറ്റ വേണം. ഓക്കെ, അപ്പൊ ഒരു കമ്പ്യൂട്ടറിന്റെ അകത്തേക്ക് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഇൻപുട്ട് ചെയ്യുന്നത്. ഒന്ന് ഇൻസ്ട്രക്ഷനും രണ്ടാമത്തേത് ഡാറ്റയും. അതെല്ലാവരും ഒന്ന് ഓർത്തിരിക്കുക.